ബകൻ വിചാരിക്കുന്നു, ഇവരെ എല്ലാവരെയും കൊന്നു തിന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലെ ആഗ്രഹം സാധിക്കും. ഗോപാലന്മാർക്ക് അതോടെ ഉന്മൂലനാശവും സംഭവിക്കും. ഇവനെ കൊല്ലാൻ എന്താണ് ഒരു വഴി? ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് അഘൻ എന്ന രാക്ഷസൻ ഒരു പെരുമ്പാമ്പിന്റെ രൂപം സ്വീകരിച്ചു. ആ പെരുമ്പാമ്പിന്റെ നീളം ഒരു യോജന. ഭീമാകാരമായ ഒരു പെരുമ്പാമ്പായി മാറിയ അഘൻ ആ വഴിയിൽ കിടന്നു ശ്രീകൃഷ്ണ ബലരാമന്മാർ ചങ്ങാതിമാരോടും കാലികളോടും കൂടി പതിവായി വരുന്ന ആ വഴിയിൽ തന്നെ കിടന്നു. അതോടെ ആ വഴി അടഞ്ഞുപോയി. ആ പെരുമ്പാമ്പ് മഹാപർവ്വത ഗുഹ പോലെയുള്ള വായ് പിളർന്നുകൊണ്ടാണ് കിടന്നത്. അങ്ങനെ പിളർന്നപ്പോൾ താഴെ ചുണ്ട് ഭൂമിയിലും മേൽചുണ്ട് മേഘമാർഗത്തിലും സ്പർശിച്ചുകൊണ്ടിരുന്നു. അവന്റെ ദംഷ്ട്രകൾ മേരുപർവ്വതത്തിന്റെ ശിഖരം പോലെയും വലുതും ഭീമാകാരവുമായിരുന്നു. നാവ് വലിയൊരു വഴി പോലെയും കണ്ണുകൾ കനൽക്കട്ടകൾ എരിഞ്ഞു നിൽക്കുന്നത് പോലെയുമായിരുന്നു. അവന്റെ നാസാരന്ധ്രങ്ങളിൽ നിന്നും കൊടുങ്കാറ്റ് പോലെ വരുന്ന ശ്വാസം ദുർഗന്ധപൂരിതമായിരുന്നു. അസഹ്യമായ ആ ദുർഗന്ധം എങ്ങും പരന്നപ്പോൾ കാളിന്ദി തീരത്ത് വസിക്കുന്ന ഗോപാലന്മാരെല്ലാവരും അമ്പരന്നു. അസഹ്യമായ ദുർഗന്ധം അനുഭവപ്പെട്ടപ്പോൾ ഗോപാലന്മാർ വിചാരിക്കുന്നു, ഇതെവിടെ നിന്ന് വരുന്നു? മുൻപൊരിക്കലും ഇങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. മേഘവർണ്ണനായ ശ്രീകൃഷ്ണന്റെ വൈരികളായ അസുരന്മാർ വീണ്ടും വന്നിരിക്കുകയാണോ? എങ്കിൽ സാരമില്ല, സ്നേഹമുള്ളവരെ പ്രാണനെപ്പോലെ സ്നേഹിക്കുന്നവനായ ശ്രീകൃഷ്ണൻ നമുക്കേവരുടെയും തുണയായിട്ടുണ്ട്. മുമ്പ് ബകൻ വന്നു, അവനെ ശ്രീകൃഷ്ണൻ കൊന്നു. അവനെ തുടർന്ന് അവന്റെ ചങ്ങാതികൾ ആരെങ്കിലും ഇപ്പോൾ വന്നിരിക്കയാവാം. ശ്രീകൃഷ്ണൻ തുണയായിട്ടുണ്ടെങ്കിലും പ്രാണസങ്കടം നമ്മെ ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് വേഗത്തിൽ ഇവിടെ നിന്ന് മറ്റു വല്ലയിടത്തും പോയിക്കളയാം. ഗോപാലന്മാർ ഈ വിചാരം പരസ്പരം പറയുകയും ചെയ്തു. ഗോപാലബാലന്മാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദീനന്മാരായി നടന്നു നീങ്ങി. അവർ നടന്നു കയറിയത് അഘൻ എന്ന രാക്ഷസന്റെ പിളർന്ന വായിലേക്കാണ്. പെരുമ്പാമ്പിന്റെ വായിൽ കയറിയ ഗോപാലബാലന്മാർ നേരെ ജഠരത്തിലേക്ക് നീങ്ങി. ദേവന്മാർ ആ കാഴ്ച കണ്ട് ആകാശത്തിൽ നിന്നുകൊണ്ട് അവർ വിലപിക്കാൻ തുടങ്ങി. ഭീമാകരമായ പെരുമ്പാമ്പിനെ കണ്ട് ഗോപാലബാലന്മാർ ഇത് വൃന്ദാവന ശ്രീയാണ് എന്ന് വിചാരിച്ചു. രാക്ഷസനായ അഘൻ പെരുമ്പാമ്പായി വായു പിളർന്നു കിടക്കുന്നതും ഗോപബാലന്മാർ വൃന്ദാവന ശ്രീയാണ് ഭ്രമിച്ച് ആ വായിൽ കടന്നു ചെല്ലുന്നതും കണ്ട് ദേവന്മാർ പരിഭ്രമിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നു. കഷ്ടം കഷ്ടം, ദുഷ്ടനായ അഘന്റെ വായിൽ നല്ലവരായ ഗോപാലബാലന്മാരെല്ലാം അകപ്പെട്ടു പോയല്ലോ. അവരുടെ പ്രാണൻ എളുപ്പത്തിൽ നഷ്ടമാകും. അഘന്റെ വായാണെന്നുള്ള പരമാർത്ഥം അവർ അറിയാതെ പോയല്ലോ. ഇനി നാം ഇവിടെ എങ്ങനെ നോക്കി നിൽക്കുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. കൃഷ്ണനെയും ബലഭദ്രനെയുമെങ്കിലും ഇതിൽ അകപ്പെടാതിരിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതിന് എന്താണൊരു വഴി? ഇങ്ങനെ പലതും വിലാപസ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ദേവന്മാർ ആകാശത്തിൽ ആശങ്കയോടുകൂടി നിലകൊണ്ടു. എന്നാൽ സാക്ഷാൽ ജഗദീശ്വരനായ ശ്രീകൃഷ്ണൻ ഈ വിപത്ത് അറിയാതിരുന്നില്ല. തന്റെ ചങ്ങാതിമാരെയെല്ലാം രാക്ഷസ വക്ത്രത്തിൽ പെട്ടെന്ന് അറിഞ്ഞതോടെ അവരെ രക്ഷിക്കാനുള്ള ഉപായവും ശ്രീകൃഷ്ണൻ കണ്ടു. സന്ദർഭത്തിനൊത്ത് ഉയർന്നുകൊണ്ട് കൃഷ്ണൻ വേഗത്തിൽ അഘന്റെ അടുത്തേക്ക് നീങ്ങി. ഒരു സങ്കോചവും കൂടാതെ കൃഷ്ണൻ ആ രാക്ഷസന്റെ വായിലൂടെ കടന്നു ചെല്ലുകയും ചെയ്തു. ആശ്വാസത്തിനായി കൃഷ്ണനെ ഉറ്റുനോക്കിയിരുന്ന ദേവന്മാർ ആ കാഴ്ച കണ്ടപ്പോൾ സംഭ്രാന്ത ചിത്തരായി ഉഴറി. കൃഷ്ണനെ ആ രാക്ഷസൻ വിഴുങ്ങിയതോടെ ദേവന്മാർ നിരാശയിൽ നിപതിക്കുകയും ചെയ്തു. കംസൻ ഇനി വ്യസനിക്കേണ്ടതില്ലല്ലോ, ആഗ്രഹം സാധിച്ചു കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് അവന് സന്തോഷിക്കാം എന്നും മറ്റും ദേവന്മാർ ശോകാധിക്യത്താൽ പറഞ്ഞുപോയി. വായ് നല്ലവണ്ണം മുറുക്കിയടച്ച അഘനാകട്ടെ ശ്രീകൃഷ്ണനെ കൊല്ലുന്നതിന് തനിക്ക് സാധിച്ചല്ലോ എന്ന് ഊറ്റം കൊള്ളുകയും ചെയ്തു. പൂതനയെ കൊല ചെയ്ത ശ്രീകൃഷ്ണനെ കൊല്ലുന്നതിന് തനിക്ക് സാധിച്ചതിൽ അഹങ്കരിക്കുന്ന അഘൻ വിചാരിക്കുന്നു, ഇനി എന്ത് വലിയ ഭാഗ്യമാണ് വരാൻ പോകുന്നത്. സ്വാമിയായ കംസൻ ഞാൻ എത്രയും പ്രിയങ്കരനായി തീരും. അത് മൂലമുണ്ടാകുന്ന സൗഭാഗ്യങ്ങളെല്ലാം എനിക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ മനോരാജ്യത്തിൽ മുഴുകി അഘൻ സന്തോഷിക്കുന്ന സമയത്ത് അവന്റെ ഉള്ളിൽ കടന്നുകൂടിയ അഖിലേശനായ കൃഷ്ണൻ അവന്റെ അന്ത്യത്തിലുള്ള പ്രവൃത്തി തുടങ്ങിയിരുന്നു. രാക്ഷസവംശമാകുന്ന വനത്തെ കാട്ടുതീയായി നശിപ്പിക്കാനാണല്ലോ ഭഗവാൻ മനുഷ്യകുലത്തിൽ ജനിച്ചിരിക്കുന്നത്. അസുരവംശത്തിലെ സ്ത്രീകൾക്ക് പോലും സുഖം നൽകാത്തവനാണ് ഭഗവാൻ. ആ ഭഗവാൻ പണ്ട് ദാനജലം സ്വീകരിച്ചുകൊണ്ട് 3 അടി അളക്കുന്നതിന് വളർന്നതുപോലെ അഘൻ എന്ന രാക്ഷസന്റെ ഉള്ളിലിരുന്ന് വളരാൻ തുടങ്ങി. അഘൻ പരിഭ്രമിച്ച് അവശനായി. അവന്റെ ശരീരം വിറച്ചു. വലിയ വാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു. അവൻ പിടഞ്ഞു. അവന്റെ ശരീരം രക്തം പൊടിഞ്ഞു. അവൻ വട്ടം തിരിഞ്ഞു. അവന്റെ കണ്ണുകൾ തുറിച്ചു. ശിരസിന്റെ ഉൾഭാഗം തകർന്ന് അവന്റെ ജീവൻ പുറത്തേക്ക് പുറപ്പെട്ടു. മൂർധാവിനെ പിളർന്നിട്ട് പുറത്തേക്ക് പുറപ്പെട്ടു എന്നാണ് മൂലകൃതിയിലുള്ളത്. അപ്പോൾ ദേവന്മാർക്കുണ്ടായ സന്തോഷമാണ് ഇവിടെ വിവരിക്കുന്നത്.